നമസ്കാരം, ഏവർക്കും ദർശന ന്യൂസിലേക്ക് സ്വാഗതം. ദർശനയുടെ നീന്തൽ താരങ്ങൾക്ക് ചരിത്ര വിജയം. ഏറിയാട് കോസ്മോപൊളിറ്റൻ അക്വാട്ടിക് ക്ലബ്ബ് നടത്തിയ നീന്തൽ മത്സരത്തിൽ ദർശന ക്ലബിന് 4 മെഡലുകൾ ലഭിച്ചു. ദർശന ക്ലബിന്റെ കായിക താരങ്ങളായ ദിലീപ്, സുബൈർ എന്നിവർക്കാണ് ഈ നേട്ടം ലഭിച്ചത്. ദർശന ക്ലബ് നടത്തുന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുകയും നിരന്തരമുള്ള കഠിന പ്രയത്നവുമാണ് ഈ കായിക താരങ്ങൾക്ക് വിജയത്തിലെത്തുവാൻ സാധിച്ചത്. ദിലീപിന് 50 മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ സ്വർണവും 50 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ വെള്ളിയും ലഭിച്ചു. സുബൈറിന് 50 മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ വെള്ളിയും 50 മീറ്റർ ബട്ടർഫ്ലൈ വെങ്കലവും ലഭിച്ചു. അഭിനന്ദനങ്ങൾ നൽകി ഇരുവരെയും പൊന്നാട നൽകി ആദരിച്ചു. ദിലീപിന് പൊന്നാട നൽകിയത് റവറന്റ് ഫാദർ തോമസ് കൊല്ലപ്പള്ളി CMIയും സുബൈറിന് പൊന്നാട നൽകിയത് റവറന്റ് ഫാദർ ജോബി പുളിക്കൻ CMIയുമാണ്. രണ്ട് കായിക താരങ്ങളെയും വൈദികർ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI ഇരുവർക്കും മധുരപലഹാരം നൽകി അഭിനന്ദിച്ചു. താരങ്ങളെ മിന്നും താരമാക്കാൻ പരിശ്രമിച്ചത് ദർശനയോടൊപ്പം ചാസ്നോ എഡ്യൂ സ്പോർട്സ് സെന്ററും കോച്ചായ ശ്രീജ മാഡവുമാണ്. സമ്മാനദാന ചടങ്ങിൽ വെച്ച് ദർശനയുടെ നീന്തൽ താരമായ മിൻഹാജിന് മധ്യപ്രദേശ് ഗ്വാളിയാറിൽ വെച്ച് നടന്ന നാഷണൽ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് CI Anoop sir, Azhikode police station, പരേതനായ വാഹിദിന്റെ ഭാര്യ ഫാത്തിമ, കോസ്മോപൊളിറ്റൻ ഹാളിന്റെയും അക്വാട്ടിക് സെന്ററിന്റെയും ഉടമ എന്നിവരുടെ കയ്യിൽ നിന്നും ആദരവ് ലഭിക്കുകയുണ്ടായി.